ഇത് രണ്ടും തകർത്താടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് അത് റിലീസ് ചെയ്തത്. ആ സമയത്ത് പോലും റിലീസ് ചെയ്യില്ലെന്ന് ഡയറക്ടർ പ്രൊഡ്യൂസറോട് പറഞ്ഞു എന്നാണ് അറിയുന്നത്. അപ്പൊ അത്രയും വലിയ പടങ്ങൾ നിൽക്കുമ്പോൾ ഓടി ഹൈ ഹൈ ലെവലിൽ നിൽക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് കടകൻ, അതായത് അതിൻ്റെ ഹീറോ മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് ആലോചിക്കണം നമ്മൾ. ഇപ്പൊ നമുക്ക് റിലീസ് ചെയ്യണം, ഓരോന്നിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇട്ടിരുന്നെങ്കിൽ കടകൻ പിന്നെയും കൊണ്ടില്ലേ, നിങ്ങൾ കണ്ടതല്ലേ, മോശം പടമല്ല എന്താണെങ്കിലും അതിൻ്റെ അകത്ത് നല്ലൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി.
കണ്ടായിരുന്നു.
ആ പടം ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് കുറച്ച് വേഷങ്ങൾ അതുപോലെ നല്ല വേഷങ്ങളും അതുപോലത്തെ ടൈപ്പ് വേഷങ്ങളെങ്കിലും കിട്ടിയേനെ. അപ്പൊ അതൊക്കെ നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, നമുക്ക് കിട്ടുന്നത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതും അതുപോലെ ഒരു വേഷം കിട്ടിയപ്പോൾ അത് ചെയ്യാനുള്ള കൊതി കൊണ്ട് ചെയ്യണേണ്. എന്ത് പടമാണെങ്കിലും ശരിയാണ്. ഇപ്പൊ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം അത്രയും ഹിറ്റായിട്ട് ഓടി, അതുകൊണ്ട് എല്ലാവരും എല്ലാവരും മനസ്സിൽ നമ്മളുണ്ട്. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാൻ ചെറിയൊരു വേഷമാണ് ചെയ്തത്. ആ പടം ഓടിയതുകൊണ്ടാണ് എന്നെ ശ്രദ്ധിച്ചത്. നേരെ മറിച്ച് ആ പടം ഓടിയില്ലെങ്കിൽ എന്നെ അന്നും അറിയില്ല ഇന്നും അറിയില്ല, ആ ഒരു കാലഘട്ടം വരെ അറിയില്ലായിരുന്നു. അപ്പൊ ഓടുന്ന പടത്തിൽ ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്താലും അത് ശ്രദ്ധിക്കപ്പെട്ടാൽ നമ്മൾ ജനം നോട്ടിഫൈ ചെയ്യും. ഇത് അങ്ങനെയുള്ളൊരു വേഷങ്ങൾ വരുമ്പോൾ നമ്മളത് കിട്ടുമ്പോൾ നമ്മൾ ആരാണെങ്കിലും, ഞാനെന്നല്ല ഏതൊരു ആർട്ടിസ്റ്റാണെങ്കിലും സ്വീകരിക്കും. അത് ഓടാതെ വരുമ്പോഴാണ് അതൊന്നും ഇതായി പോകുന്നത്.
എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒരുപാട് താരമൂല്യം അല്ലെങ്കിൽ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉള്ള പടങ്ങൾ ഇങ്ങനെ വരുന്ന സമയത്ത് ചെറിയ പടങ്ങൾ ഒതുങ്ങി പോകാറുണ്ട്, അല്ലെങ്കിൽ തിയേറ്ററിൽ അങ്ങനെ നിലനിൽക്കാറില്ല. ശരിക്കും അങ്ങനെ ഒരുപാട് താരങ്ങൾ അങ്ങനെ മലയാള സിനിമയിൽ നിന്ന് വന്ന് പോ- വന്നു പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു കറക്റ്റ് ഒരു ഓർഡർ ഇല്ലാതെ സിനിമ ചെയ്യുക, ഇറക്കി വിടുക, അങ്ങനത്തെ ഒരു ഒരു സിസ്റ്റം ആയി പോകുന്നില്ല. അങ്ങനെ ഒരുപാട് താരങ്ങൾ മലയാള സിനിമയിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അങ്ങനെ.
അല്ല, അതെങ്ങനെ നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റും? എങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം ഒന്നും തീർച്ചപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഒരു സിനിമ ഉണ്ടാക്കുക എന്നുള്ള അവരുടെ ആഗ്രഹങ്ങളാണല്ലോ. ഇപ്പൊ പ്രൊഡ്യൂസർക്ക് പടം ചെയ്യണം എന്ന ആഗ്രഹം വരും, കഥ കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ ബേസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ, ഒരു കഥ ഉണ്ടാക്കുമ്പോൾ ഈ കഥ എപ്പോൾ പറയാൻ പറ്റും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? ഏത് കഥ എപ്പോൾ പറയണം എന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ആട്ടം എന്ന് പറയുന്ന സിനിമ I F F കെയിൽ ഗംഭീരമായി ഞാൻ കണ്ട പടമാണ്. അത് തിയേറ്ററിലും ഭയങ്കര വൻ വിജയമായിരുന്നു, ഇല്ലേ? അത് ഒരു മാസം അവർ റിഹേഴ്സൽ ക്യാമ്പിട്ട് അവിടെ എല്ലാവരും താമസിച്ച് പഠിച്ചു അങ്ങനെ എടുത്തൊരു സിനിമയാണ്. അതവർക്ക് ഫെസ്റ്റിവലിന് വേണ്ടി ചെയ്തതാണ്. അന്നാണ് കൊമേഴ്സ്യലും വിജയിച്ചു. അപ്പൊ ഇത് സംഭവിക്കുന്നതാണ് അതൊക്കെ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇറങ്ങിയേക്കണത്. ഒരുപക്ഷെ ചിലപ്പോൾ ജനങ്ങൾ സ്വീകരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ ഞാനിപ്പോ വേറെ പടത്തിന്റെ പ്രൊമോഷനിലായിരുന്നു. അവിടുന്ന് ഇവിടെ എത്താൻ ഒരുപാട് സമയത്തി എടുത്തു. മഴയാണ് കാരണക്കാരൻ. മഴയില്ലാതെ കുറച്ച് നേരത്തെ ഞാൻ എത്തിയേനെ. അപ്പൊ കാരണങ്ങൾ പലതുണ്ട്, പലതും സംഭവിക്കുന്ന വേണ്ടിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് പല സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ് ഇപ്പൊ. എന്നാലും ഇനിയും ഇത് ചില പടങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഷൂട്ടിംഗ് വരെ പലതും നിർത്തിവെച്ചു, റിലീസിങ് മാറ്റി വെച്ചു. അപ്പൊ ഇത് കുറച്ച് നാളായതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അത് റിലീസ് ചെയ്തു. പിന്നെ ജനങ്ങളാണ് ഇതൊക്കെ കണ്ടിട്ട് വിധിയത് ഇങ്ങനെ ഇപ്പൊ പലതും പല സിനിമകളും കാണുന്നത് പല ആഗ്രഹമുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ഇത് കണ്ടിട്ട് എന്താണെന്ന് വിലയിരുത്തട്ടെ എന്നുള്ളതാണ് ഡയറക്ടർ പറഞ്ഞത്.
അശോകൻ ചേട്ടാ.
ഈ ഇത്രയും നാൾ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട്. അപ്പൊ ഇതുപോലെയുള്ള കഥാപാത്രം ജന ഏഹ് ഏറ്റെടുക്കാൻ, ജനങ്ങളെ ഏറ്റെടുക്കാൻ വൈകിപ്പോയി. അപ്പൊ ഇതൊരു ബ്രേക്ക് നൽകുന്ന ഒരു കഥാപാത്രമായിരിക്കും. ഇന്ദ്രൻസ് ആയിരുന്നു ഹോം എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ബ്രേക്ക് തന്നൊരു സിനിമയായിരുന്നു. അപ്പൊ അത് പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ മൂവി ആയിരുന്നു. ഇന്ന് ടർബോ പോലുള്ള വൻ പടങ്ങൾ ഓടുമ്പോൾ ഈ സിനിമ ഇപ്പൊ തന്നെയാണ് ഇറക്കാൻ പറ്റിയ ടൈം എന്ന് തോന്നുന്നുണ്ടോ?
ഈ സിനിമ ഇറക്കുന്നത് നടനല്ല, പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി തീരുമാനിച്ചിട്ടാണ്. നമുക്ക് കിട്ടുന്ന വേഷം ചെയ്യുക എന്നുള്ളതാണ്. നം- നമ്മളിലേക്കത് തരുമ്പോൾ നമ്മളത് അത് നമ്മൾ ആടി തീർക്കുകയാണ് അവിടെ. അത് അത് എപ്പോഴാണ് ഇറക്കേണ്ടത്? ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യമാണ് അത്. എപ്പോഴാണ് ഇറക്കേണ്ടത് തീരുമാനിക്കുന്നത് നമ്മളല്ല. ഇപ്പൊ എനിക്കിപ്പോ ഈ പടം അഭിനയിച്ചു, എനിക്കവിടെ വലിയ കുറെ വേഷങ്ങൾ വരുമെന്നുള്ളതല്ല എൻ്റെ പ്രതീക്ഷ. എനിക്ക് കിട്ടിയ വേഷം ഞാൻ ഭംഗിയാക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഏതൊരു നടനും നടിയുമാണെങ്കിലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു ക്യാരക്ടർ കൊടുത്താൽ നൂറ് ശതമാനം പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ആർക്കും പറ്റില്ല. അത് വിദേശത്തുള്ള തുടങ്ങി നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ, പിന്നെ മലയാളത്തിലെ നമ്മുടെ സ- അപ്പൊ മലയാള സിനിമയുടെ അച്ചുതണ്ടുകളായിട്ടുള്ള രണ്ട് അച്ചുതണ്ടാണ് മലയാള സിനിമ, ഒന്ന് മമ്മൂക്ക, ഒന്ന് മോഹൻലാൽ. അവർ വരെ പച്ചനെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ് പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ഒരു നടന് ഒരു ക്യാരക്ടറും പറ്റില്ല. എത്ര നമ്മൾ അഭിനയിച്ചാലും ശരിയാണ്, നമ്മളെ സ്ക്രീനിൽ കാണുമ്പോൾ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മൾ എത്ര നന്നായിട്ട് നമുക്ക് അഭിനയിക്കാൻ അഭിനയിച്ചാലും ശരിയാണ്, പോരായ്മകൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഇത്തിരി ഉണ്ടാവും. നമ്മൾ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നന്നാകും, നമുക്കിങ്ങനെ കുറെ വേഷങ്ങൾ കിട്ടിയിട്ട് സന്തോഷം, അത് നന്ദി പറയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാളെ ഞാൻ ഇന്ദ്രൻസ് ചെയ്ത പോലെ ഹോമിലെ ഒരു ബ്രേക്ക്, ആ ബ്രേക്കൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ ചെയ്യുന്നത്. എന്നെ താല്പര്യം ഉണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിലല്ലേ ഡയറക്ടർ വിളിക്കുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ കുറെ വേഷം തരുന്ന വേഷം ഭംഗിയാക്കുക.
നയൻറ്റീസുകളിലൊക്കെ ഉള്ള പോലത്തെ ആ കോമഡി കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെയുള്ള നല്ല കോമഡി.
തീർച്ചയായിട്ടും നൂറ് ശതമാനം വളരെ ആഗ്രഹമുണ്ട്. ഇപ്പൊ കൊതിയാണ് ഇപ്പൊ ചെയ്യാനായിട്ട്. വരുന്നുണ്ട് കുറേ കഥകൾ വന്നു, ഒരു കഥ പോലും എടുക്കാൻ പറ്റിയില്ല. കാരണം കോമഡി എഴുതാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, കോമഡി അഭിനയിക്കാനും ബുദ്ധിമുട്ടാണ്, കോമഡി എടുക്കാനും ബുദ്ധിമുട്ടാണ്. മൂന്നും അതിൻ്റെ വശങ്ങൾ കറക്റ്റ് ആയില്ലെങ്കിൽ വർക്കൗട്ട് ആവില്ല. വന്ന് പറയുന്ന കഥകൾ നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, ചിലത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, എല്ലാമല്ല, ചിലത് ഞാൻ പറ്റും നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് പോയിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ക്യാരക്ടേഴ്സാണ് ക്യാരക്ടറാണ് അതിൽ എനിക്ക് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നത് എന്താണ് ഇവർ പറയുന്നത് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ഒരു സുഖമില്ലാത്ത കഥകളാണ്. എന്തെങ്കിലും തമാശകൾ പറയുക എന്നുള്ളത്. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ വെറുതെ കുറെ ചെറിയ അഭിനയിച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിലത് നോക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പൊ നല്ല കോമഡി സിനിമകൾ വന്നാൽ നമുക്ക് ഈസി ആയിട്ട് അഭിനയി തീർച്ചയായിട്ടും അഭിനയിക്കാൻ പറ്റും. അതിലെപ്പോഴും ഞാൻ കൊതിച്ചിരിക്കുകയാണ്. അത് റേഷൻ റേഷൻ പോലെയാണ് നമ്മുടെ കോമഡി.
അശോകേട്ടാ, അതിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം ചേട്ടൻ പറഞ്ഞു കോമഡി ഉണ്ടാക്കാൻ പാടാണ്, ചെയ്യാൻ പാടാണെന്ന്. അപ്പം ഒരുപാട് പ്രേക്ഷകരെ ചിരിപ്പിച്ച ഇന്നും ആ, ഓർക്കുന്ന ഒരു പടമാണ് സി I D Moosa. അപ്പോൾ നോർമലി എല്ലാ പടങ്ങളിലും രണ്ടാം ഭാഗം വരുമ്പോൾ അല്ലെങ്കിൽ അതിന് വേറൊരു വേർഷൻ പോലെ ചെയ്യുന്ന സമയത്ത് മിക്ക പടങ്ങളും അങ്ങനെ വിജയിക്കാറില്ല. C I D Moosa two ഇപ്പോൾ വരാൻ പോവാന്ന് പറഞ്ഞിട്ട് പ്ലാനിങ് കേൾക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ പേടിയുണ്ടോ? ഇത് ആദ്യത്തെ പോലെ ഇത് വർക്കൗട്ട് ആവുമോ കോമഡി ജോണി ആന്റണി?
അതിൻ്റെ എക്സ് അതിൻ്റെ വേറൊരു വശം പറഞ്ഞു ഞാൻ. ഇപ്പൊ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്നൊരു സെക്കൻഡ് പാർട്ട് വരുന്നു എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ പഞ്ചാബി ഹൗസ് ജനങ്ങളുടെ മനസ്സിലുണ്ട്, വേൾഡ് മലയാളികളിലെല്ലാം മനസ്സിലുണ്ട് ആ സിനിമ. അത്രയെങ്കിലും ആവണം, അതിൻ്റെ മേളിലാണ് വരേണ്ടത്. അത്രയെങ്കിലും ആയില്ലെങ്കിൽ പഞ്ചാബി ഹൗസ് ആ മനസ്സിലുണ്ടായ എല്ലാ ഇതും പോകും മലയാളി. അപ്പൊ ഭയങ്കര പേടിച്ച് തന്നെ ചെയ്യേണ്ടത്. അത് ഞാൻ മാത്രമല്ല, സ്ക്രിപ്റ്റ് ഡയറക്ഷൻ എല്ലാം കറക്റ്റായിട്ട് കയറിയെങ്കിൽ മാത്രമേ അത് ചെയ്യൂ. അതുകൊണ്ടാണ് അവർ ചെയ്യാത്തത്. അത് സി ഡി മൂസയും അങ്ങനെ തന്നെയാണ്, അതിൻ്റെ മേലേക്ക് വരണം, അതിനെ ഒപ്പമെങ്കിലും നിൽക്കണം. അപ്പൊ നമ്മളല്ലെങ്കിൽ അവൻ ചെയ്തു വെച്ചതിൻ്റെ ഇമേജും കൂടി പോകും. ചിലപ്പോൾ നന്നാവും, പ്ലാനിങ് ഉണ്ടെന്ന് പറയുന്നു.
ചേട്ടാ, ഇപ്പൊ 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 കണ്ടുവരുന്നത് സിനിമ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമകളുടെ സുവർണ്ണകാലം എന്ന് പറയുന്നത് നല്ലൊരു ഒരു കോടികൾ സമ്പാദിക്കുന്നു. ഇന്ത്യൻ സിനിമയെ തന്നെ ഒരു മാതൃകയായി മലയാള സിനിമ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ മലയാള സിനിമയിലെ ആക്ടേഴ്സിനെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് ഒരു വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആക്ടേഴ്സിന്റെ പണ്ട ഇപ്പൊ മമ്മൂക്കയുടെ വിഷയം വരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ പ- സ- സിനിമയെ തകർക്കാൻ, ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? മമ്മൂക്ക പോലത്തെ മമ്മൂ മറ്റേ പുഴുവിന്റെ കേസിൽ മമ്മൂക്കയെ പോലൊരു ആക്ടറെ ആക്ടറെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക വിഷയം അറിഞ്ഞായിരുന്നോ അത്?
എന്ത് ഞാനിപ്പോ പത്രം വരുത്തുന്ന ആളല്ല, ഞാൻ ഹെഡ്ലൈൻ വായിക്കും, എന്നിട്ട് ഞാൻ തീരുമാനിക്കുന്നത് ഞാൻ വായിക്കണമെന്നുള്ളത് ഡീറ്റെയിൽ. ഞാൻ അങ്ങനെ മാത്രമേ വായിക്കാറുള്ളൂ പത്രം. കാരണം എനിക്ക് ആവശ്യമുള്ള പത്രം ഞാൻ എടുക്കാറുള്ളൂ. അപ്പൊ എനിക്ക് ആവശ്യമില്ലാത്ത ഞാൻ എൻ്റെ ബ്രെയിനിൽ സൂക്ഷിക്കാറില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമുക്കൊരു മനുഷ്യന് ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുന്നത്. ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ ചിന്തിക്കാറുമില്ല, സംസാരിക്കാറുമില്ല, സൂക്ഷിക്കാറുമില്ല. സംസാരിക്കുന്നത് സംസാരിച്ചോട്ടെ, ആവശ്യമില്ലാത്ത സംസാരിക്കാതിരിക്കുക അല്ലേ? നമുക്കല്ലാതെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മലയാള സിനിമയെ സംരക്ഷിക്കാൻ എല്ലാവരും നോക്കണ്ട അല്ലേ? അതല്ലേ പറഞ്ഞത്?
തീർച്ചയായും.
അപ്പൊ എൻ്റെ മറുപടി അത്രേ ഉള്ളൂ.
സുഹൃത്ത് ചോദ്യം ചോദിച്ച ഈ ചോദ്യത്തിന്റെ അതിലൊരു വാസ്തവമുണ്ട്.
ആ.
നമ്മുടെ സമൂഹത്തിലെ നിർഭാഗ്യകരമായ ചില പ്രവണതകൾ, ചില ചേരിതിരിവുകൾ ഉണ്ടാവുന്നുണ്ട്. അത് താരങ്ങളെ കേന്ദ്രീകരിച്ചു അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന, സംസാരിക്കുന്ന, നമ്മളാരും അത് കേൾക്കാനോ അങ്ങനെ ചിന്തിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ സമൂഹത്തിലെ ചില പ്രതിഫലനങ്ങളാണ്. ആ കാലം ഒരു കാലം ഉണ്ടാക്കുന്ന പ്രതിഫലനങ്ങളാണ്. അതുകൂടി ഞങ്ങളുടെ ഈ സിനിമയുടെ പ്രമേയമാണ്. ഈ സിനിമയിലെ andru the man എന്ന കഥാപാത്രം ചെന്നെത്തുന്ന ഒരു പ്രതിസന്ധിയുണ്ട് സിനിമയുടെ ഒരു ഘട്ടത്തിൽ. അത് ഇതുകൂടിയാണ്. അത് അത് കാരണം നമ്മുടെ സമൂഹത്തിൽ എന്താണോ നടക്കുന്നത് അത് പ്രതിഫലിക്കുന്നുണ്ട്. അത് അന്ത്രുമാന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഈ സിനിമ. അത് ആ ചോദ്യത്തിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ. അതുപോലെ ഈ സിനിമ സിങ് സൗണ്ട് ചെയ്ത ഒരു സിനിമയാണ്. ശബ്ദത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്. ഇത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്ന സിനിമയാണ്.
അത് തീർച്ചയായിട്ടും അതിൻ്റെ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. അതുകൂടി ഈ കൂട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
സാറേ, ഇതിന്റെ കൂടെ ഒരു ഒരു ചോദ്യം. കാരണം ഇപ്പൊ ഇത്രയും നാളായിട്ടും ഇപ്പൊ സ- ഇവിടെ ഇവിടെ ഉള്ളവരാണെങ്കിൽ പോലും നന്നായിട്ട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഒരു നല്ല പിന്തുണ കൊടുക്കാനോ തയ്യാറാവുന്നില്ലായിട്ട് തോന്നുന്നു. അപ്പൊ അത് എങ്ങനെയാ അതിന്റെ ഒരു നിങ്ങളുടെ ഒരു അജണ്ടയുടെ ഭാഗമാണോ അത്?
മനസ്സിലായില്ല, ഒന്നുകൂടി പറയൂ.
അതായത് ഇപ്പൊ മമ്മൂക്ക ഒരു അജണ്ടയുടെ ഭാഗമാണ് ഈ ഒരു ഈ ഒരു സിനിമ എടുക്കുന്നതും ആ, ചില സിനിമകൾ എടുക്കുന്നതും ഒക്കെ പറയുന്നു. ആ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതികരിക്കാത്തതും ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് ചോദിക്കുന്നത്.
നമ്മളിപ്പം മമ്മൂട്ടിയെ പോലെ ഒരു വലിയ ഒരു ഒരു പ്രതിഭാശാലിയായ വലിയ പ്രസ്ഥാനം തന്നെയാണ്. അദ്ദേഹത്തെ പോലത്തെ ഒരു ആളുകൾക്ക് എതിരെ ആൾക്കെതിരെ വരുന്ന വിമർശനത്തിന് ഞങ്ങളൊക്കെ ഞാൻ ഞാനൊരു സാധാരണ വളരെ സാധാരണക്കാരനായ നാട്ടുപുറത്തൊരു മനുഷ്യനാണ്. അപ്പൊ നമുക്ക് അതിന് മറുപടി പറഞ്ഞാൽ എൻ്റെ ഒച്ച എവിടെയും കേൾക്കുമോ? ഞാൻ ഇപ്പൊ എൻ്റെ സിനിമയെക്കുറിച്ച് പറയാൻ വന്നതുകൊണ്ട് ഇത്രയും ആളുകൾ കേൾക്കുന്നു എന്നല്ലാതെ എനിക്കതിനെക്കുറിച്ച് അഭിപ്രായമുണ്ട്. ഞാനത് എൻ്റെ സമീപത്ത് പറയുന്നുണ്ടാവും, എനിക്ക് കിട്ടുന്ന വേദികളിൽ പറയുന്നുണ്ടാവും. അതിനേക്കാൾ വലിയ അത് പറയേണ്ട ആളുകളുണ്ടാവാം. ചില ആളുകൾ ചിലപ്പോൾ ഇതൊരു ഇൻഡസ്ട്രിയും കൂടി, ഇത് വ്യവസായം കൂടിയാണ്. അപ്പൊ അതിനകത്ത് പല ആളുകളും തലയിട്ട് അഭിപ്രായം പറയാൻ ശ്രമിക്കില്ല. അതൊക്കെ അതിൻ്റെ ഭാഗമല്ലേ. സിനിമ എന്ന് പറയുന്ന കോടികൾ മറിയുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിനകത്ത് ചില ഇമേജുകൾ നിലനിർത്താൻ വേണ്ടി ആളുകൾ ശ്രമിക്കും. എന്തായാലും സാധാരണ ജനങ്ങൾ അതൊന്നും എടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ന്യൂനപക്ഷം ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ചേരിതിരിവൊക്കെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ andru the man ആ, സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരു പൊളിറ്റിക്സ് നേരത്തെ പറഞ്ഞു.
ഡയറക്ടർ സാറേ, ഇതില
അതായത് അന്ത്രുമാന്റെ ഇടപെടലുകൾ ഒരു സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഭിന്നതകൾ. ശരിക്കും നമ്മളുടെ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഈ പൊളിറ്റിക്സിന് കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ കോൺഫ്ലിക്റ്റിന് കൊടുക്കാൻ സാധിക്കും?
അന്ത്രുമാന്റെ ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ആരുമില്ലാത്ത കോളനി, പുറമ്പോക്ക് കോളനിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ. അപ്പൊ അവരുടെ ജീവിതം, കാരണം അവർക്ക് സ്വന്തം വീടില്ലാത്ത, സ്ഥലമില്ലാത്ത, വികസനം വരുമ്പോൾ വീട് പൊളിച്ചു മാറ്റപ്പെടുന്ന ഒരു കോളനിക്കകത്ത് താമസിക്കുന്ന മനുഷ്യരാണ് അവര്, അവസാനം ചെതറിപ്പോകുന്ന മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പ്രത്യക്ഷമായി രാഷ്ട്രീയം പറയാൻ ഒരു സിനിമയല്ല അത്.
അല്ല, പൊളിറ്റിക്സ് എന്ന് ഉദ്ദേശിച്ചത് രാഷ്ട്രീയമല്ല.
പക്ഷെ അതിനകത്ത് ആ ആ മനസ്സിലായി മനസ്സിലായി അതിനകത്ത് രാഷ്ട്രീയമുണ്ട് തന്നെ. സാധാരണ മനുഷ്യർ, പുറമ്പോക്ക് മനുഷ്യർ, അവരുടെ ജീവിതം, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, ട്രാൻസ്ജെൻഡേഴ്സ് നേരിടുന്ന പ്രശ്നങ്ങൾ, അത് പറയുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടാവും, അതിലുള്ളടങ്ങിയിരിക്കുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഈ സിനിമയിലും ഉണ്ടാവും.
പയ്യന്നൂരിൽ നിന്ന് തന്നെയാണോ അവിടുത്തെ കാസ്റ്റൊക്കെ? പയ്യന്നൂർ.
അതെ അതെ, വടക്കേ മലബാർ, പയ്യന്നൂർ, തീർച്ചയായിട്ടും കൂടുതൽ പയ്യന്നൂർ കാഞ്ഞങ്ങാട് പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇതിനകത്തുള്ളത്. ശ്രീ അശോകേട്ടൻ, അതുപോലെ anumol തുടങ്ങി ആളുകൾ കഴിഞ്ഞാലൊക്കെ പയ്യന്നൂർ പ്രദേശത്തുള്ള, കാഞ്ഞങ്ങാട് പ്രദേശത്തുള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞ ഈ മെയിൻ സ്ട്രീം സിനിമകളിലൊക്കെ ഇപ്പൊ സജീവമായ ആളുകൾ തന്നെയാണ്. എല്ലാവരും വലിയ വേഷങ്ങളൊക്കെ ചെയ്ത ആളുകൾ തന്നെയാണ്.
ഇപ്പോൾ anumol െ കുറിച്ച് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഭയങ്കര ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരാളാണ് anumol. അതുമാത്രമല്ല ഇപ്പോൾ ഏറ്റവും അടുത്തിറങ്ങിയ സി I D രാമചന്ദ്രനിൽ ഒരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അതും ഷാജോണും ഡയറക്ടറടക്കം പറഞ്ഞു anumol അല്ലെങ്കിൽ അത് വേറെ ആരും ചെയ്യില്ല, അല്ലെങ്കിൽ അനുമോൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഇതിലുള്ള അനുമോളുടെ കഥാപാത്രം എങ്ങനെയുള്ള കഥാപാത്രമാണ്?
തീർച്ചയായും വളരെ വളരെ മികച്ച ഒരു അഭിനേത്രിയാണ് anumol എന്ന കാര്യത്തിൽ സംശയമില്ല. അനുമോളിലേക്ക് ഞാൻ എത്തുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഒരു സിനിമ ആലോചിച്ച് അതിൽ ആ സിനിമ നടന്നില്ല. അതിലെ അനുമോളെയാണ് ഞാൻ സമീപിച്ചതും ആ സ്ക്രിപ്റ്റ് വായിച്ചതും ആ കഥാപാത്രത്തോടുള്ള അവരുടെ സമീപനവും അത് ചെയ്യാനുള്ള അവരുടെ ആഗ്രഹവും അശോകേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ആഗ്രഹമുള്ള മനുഷ്യരെ നമുക്ക് കണ്ടുകിട്ടാൻ പ്രയാസമാണ്. അവരതിന് അവരതിനെപ്പറ്റി പ്രതിഫലത്തെ പറ്റിയല്ല ആദ്യം സംസാരിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ സിനിമയ്ക്ക് നടന്നില്ല. പിന്നെ ഒരു സിനിമ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിലെ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ആൾ അനുമോളാണ്. ഞങ്ങൾ മറ്റൊന്നും ആലോചിക്കാതെ അനുമോളിലേക്ക് എത്തിയായിരുന്നു. അത് നമുക്ക് ആ സിനിമ കണ്ടാലറിയാം അവരെത്ര സൂക്ഷ്മമായാണ് അവരുടെ കഥാപാത്രങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നതെന്നുള്ളത്. വളരെ വളരെ ഗംഭീരമായിട്ട് അവർ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്ന അവർ മലയാളത്തിലെ വളരെ അങ്ങനെ അങ്ങനെ ആ രീതിയിലുള്ള കഥാപാത്രങ്ങൾ കിട്ടിയിട്ടില്ല, അപൂർവം കിട്ടിയിട്ടുണ്ട്. നേരത്തെ അശോകൻ പറഞ്ഞ പോലെ അത് ഓഫ് ബീറ്റ് ചില ഫെസ്റ്റിവൽ സിനിമകളിലൊക്കെയാണ്. ഇപ്പോൾ സുസ്മേഷ് ചന്ദ്രോത്തിന്റെ പത്മിനി അല്ലെങ്കിൽ മനോജ് കാനയുടെ ശായില്യം പോലെയുള്ള സിനിമകൾ, വെടിവഴിപാടാണ് ഏറെക്കുറെ അവരെ കുറച്ചുകൂടെ പോപ്പുലറാക്കിയ സിനിമ എന്ന് തോന്നുന്നു. എന്തായാലും വളരെയേറെ സാധ്യതയുള്ള ഒരു അഭിനേത്രിയാണ് അവർ.
സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
പ്രേക്ഷകർ ഈ സിനിമ പരമാവധി തിയേറ്ററുകളിൽ ചെന്ന് കാണുക, മുൻവിധിയില്ലാതെ കാണുക. ഇതൊരു വലിയ സിനിമയാണ് എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഇത് വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ഇത് നിങ്ങളെ നിരാശപ്പെടുത്തില്ല, അത്രയുമേ പറയാനുള്ളൂ. ഈ സിനിമ നിങ്ങൾ മറ്റെവിടെയും കണ്ടിട്ടില്ല, ഈ സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല, ഇത്രമാത്രം.
സിനിമ എന്തായാലും വലിയൊരു വിജയമാകട്ടെ.
സന്തോഷം. Thank you. എല്ലാവരോടും നന്ദി പറയുന്നു.